Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടിയെത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറ കോട്ടയം ഹൈവേ ബസ് റൂട്ട് പുതിയകാവിനടുത്ത് MLA റോഡിലാണ്. MLA റോഡിൽ നിന്നും 100 മീറ്റർ അടുത്ത് വലിയ കാറുകൾ കടന്നു വരുന്ന വഴിയിൽ 3 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഒരു പുതിയ ഫുൾ സെമിഫർണ്ണിഷ്ഡ് ആയിട്ടുള്ള 3 BHK ഇരുനില വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീട് നല്ല ക്വാളിറ്റി മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് വാസ്തുപ്രകാരം വഴിക്ക് അഭിമുഖമായി പടിഞ്ഞാറ് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. Front gate black yellow paint കൊടുത്ത് GI square പൈപ്പിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഗേറ്റിൽ 3 GI plate set ചെയ്ത് അതിൽ CNC cutting design work കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് ഇപ്പോൾ ബേബി മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം ഇൻ്റർലോക്ക് ടൈല് പാകി നല്ല ഭംഗിയാക്കി തരുന്നതായിരിക്കും. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് വലിയ ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് ഒരു കവേഡ് കാർ പാർക്കിംഗ് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ റൈറ്റ് സൈഡിൽ ചെറിയ ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കിണർ. കിണറിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇനി പൈപ്പ് കണക്ഷൻ എടുക്കണമെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സമീപത്തുകൂടി തന്നെ പോകുന്നുണ്ട്. വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. വീടിൻ്റെ തറ നല്ല ഹൈറ്റിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗം തറയിൽ മൊത്തം ഇവർ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും ഫുള്ളായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 130 സെൻറ്റിമീറ്ററും വീതി 29 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 34 സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറും പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളും ധനത്തിൻ്റെ നാഥനായ കുബേരന്റെ സ്ഥാനമായ വടക്ക് ദർശനത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ഷോക്കേഴ്സും തട്ടിൽ നല്ല ആകർഷകമായ രീതിയിലുള്ള ഒരു സീലിംഗ് വർക്കും നൽകിയിട്ടുണ്ട്. ലെഫ്റ്റ് ഭിത്തിയിൽ TV-യും മ്യൂസിക് സിസ്റ്റവുമൊക്കെ സെറ്റ് ചെയ്യുന്നതിനുള്ള ഒരു യൂണിറ്റും അതിനോട് ചേർന്ന് തന്നെ മുകളിൽ നല്ല ഡിസൈൻ വർക്ക് കൊടുത്തുകൊണ്ട് അലങ്കാര വസ്തുക്കളും ഫ്ലവർ വേസും മറ്റും വെക്കുവാൻ പാകത്തിൽ തട്ട് ഹൈറ്റിൽ നല്ല ഒരു വുഡൻ വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 97.5 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഫ്ലോറിൽ 160 സെൻറ്റിമീറ്റർ നീളവും 80 സെൻറ്റിമീറ്റർ വീതിയുമുള്ള വൈറ്റ് കളർ വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജോയിൻസിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ തട്ടിലും നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കും ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 11 അടി നീളവും 11.75 അടി വീതിയുമാണ്. 129 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. ഇവിടെ 112 സെൻറ്റിമീറ്റർ നീളത്തിലും 52 സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം 5.75 അടി നീളവും 4 അടി വീതിയുമാണ്. 23 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 15 അടി നീളവും 9 അടി വീതിയുമാണ്. 135 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ബെഡ്റൂമിൻ്റെ എൻട്രൻസിൻ്റെ ലെഫ്റ്റ് ഭാഗത്തെ ഭിത്തിയിലായിട്ട് 6 ഡോറുകളും 10 കള്ളികളും അടക്കമുള്ള നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് കമ്പ്യൂട്ടർ സെറ്റ് ചെയ്യുന്നതിനോ കുട്ടികൾക്ക് പഠിക്കുന്നതിനോ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റഡി ടേബിൾ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ഇവർ ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം മൊത്തം ഇവർ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള 3 ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡോറിൻ്റെ ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു പിക്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കള ഫുൾ സെമിഫർണ്ണിഷ്ഡ് ആണ്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിൻ്റെ മുകൾ ഭാഗത്താണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ജനലിൻ്റെ പടിയിലൊക്കെ അഴുക്കായി കഴിഞ്ഞാൽ തുടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്രാനൈറ്റ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബെർത്തിലൊക്കെ ആണെങ്കിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10.5 അടി നീളവും 8 അടി വീതിയുമാണ്. 84 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയയാണ് പണിതിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വിശേഷങ്ങൾ ഞാൻ പുറത്തേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ വിവരിച്ചു തരാം. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ വൈറ്റ് കളർ ടൈലും ഗ്രാനൈറ്റ് സ്ലാബിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൽ മൊത്തം 16 സ്റ്റെപ്പുകളാണുള്ളത്. 11 സ്റ്റെപ്പുകൾ 90 സെൻറ്റിമീറ്റർ നീളത്തിലും 5 സ്റ്റെപ്പുകൾ 96 സെൻറ്റിമീറ്റർ നീളത്തിലുമാണ് പണിതിരിക്കുന്നത്. വീതി 26 സെൻറ്റിമീറ്റർ ആണ്. സ്റ്റെയർ കയറി വരുന്നത് ഒരു പാസേജ് പോലെയുള്ളൊരു ഭാഗത്തേക്കാണ്. ഈ ഏരിയയുടെ വലിപ്പം 11 അടി നീളവും 7 അടി വീതിയുമാണ്. 77 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.25 അടി നീളവും 10 അടി വീതിയുമാണ്. 132.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭിത്തിയിലെ ട്യൂബും ലൈറ്റും കൂടാതെ തട്ടിലും ഇവർ LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സിൽ 6 ഡോറുകളും 9 കള്ളികളുമാണുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ വാർഡ്രോബ്സും ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഐവറി കളറും ഡാർക്ക് ബ്ലൂ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലെ ആൻറ്റി സ്കിഡ് ബ്ലൂ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമിലാണെങ്കിൽ എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും ഒക്കെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 119 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. മറ്റ് രണ്ട് ബെഡ്റൂമുകളിലെ പോലെ തന്നെ ഇവിടെയും ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു വാർഡ്രോബ്സ് ആണ്. 7 ഡോറുകളും 19 കള്ളികളുമാണ് ഈ വാർഡ്രോബ്സിലുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ്സിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലും താഴെയൊക്കെ ബുക്സ് വെക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ ബാത്റൂമാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഡോറാണെങ്കിൽ റെഡിമെയ്ഡ് ദ്രവിച്ച് പോകാത്ത രീതിയിലുള്ള നല്ല PVC ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ബാത്റൂമിൻ്റെ വാളിൽ ഡാർക്ക് ബ്ലാക്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈല് നല്ല ഡിസൈൻ വർക്കിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 5 അടി വീതിയുമാണ്. 32.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഈ പാസേജിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. മുകളിൽ ഷെയ്ഡിലേക്കാണ് ഇവർ മൊത്തം LED lights ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിലാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി സൈഡ് ഭാഗം മൊത്തം മറയ്ക്കുന്നത് ഗ്ലാസ്സിലായിരിക്കും. അത് ഇപ്പൊ സെറ്റ് ചെയ്തിട്ടില്ല, പിന്നീട് ഗ്ലാസ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ബാൽക്കണിയുടെ വലിപ്പം 8.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 41.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ചുറ്റുഭാഗം മൊത്തം ഇവർ ബ്ലാക്ക് ഗ്രാനൈറ്റിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്താണ് ഒരു ഓപ്പൺ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ലൈറ്റ് ബ്രൗൺ കളറും ഡാർക്ക് ബ്രൗൺ കളറും ചേർന്ന ചെക്ക് ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സോക്കറ്റും സ്വിച്ചും അതിൻ്റെ ടാപ്പും ഡ്രെയിനേജ് പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് സെപ്പറേറ്റ് ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 5.5 അടി വീതിയുമാണ്. 63 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. മുകളിലെ ടെറസിലേക്ക് കയറണമെങ്കിൽ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി ട്രസ് വർക്കിൽ കൊടുത്തിരിക്കുന്ന ഡോർ തുറക്കണം. എന്നാൽ മാത്രമേ മുകളിലെ ടെറസിലേക്ക് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. മുകളിലേക്ക് കൊടുത്തിരിക്കുന്ന സ്റ്റെപ്പുകൾ നല്ല സ്ട്രോങ് ആയിട്ട് GI square പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. MLA റോഡിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 3 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ പുതിയ ഇരുനില വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മൾ നേരത്തെ അടുക്കളയോട് ചേർന്ന് തന്നെ കണ്ട വർക്ക് ഏരിയ. ഫ്ലോറിലാണെങ്കിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റെയറിൻ്റെ താഴെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയയിൽ ഇവർ ഒരു ചെറിയൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാവുന്നതാണ്.
ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 16 അടി നീളവും 5.5 അടി വീതിയുമാണ്. 88 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയുടെ മുകൾ വശം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് മുകൾ ഭാഗം മൊത്തം ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വീടിൻ്റെ ചുറ്റുഭാഗം നടക്കുന്നതിനുള്ള സൗകര്യത്തിനായി വർക്ക് ഏരിയയുടെ രണ്ട് ഭാഗത്തും GIയിൽ രണ്ട് ഡോറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 8.75 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 4.25 കിലോമീറ്ററും നടക്കാവിലേക്ക് 2.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 4.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 5.25 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 6.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 5.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 8 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 8.5 കിലോമീറ്ററും തേവരയിലേക്ക് 11 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 13 കിലോമീറ്ററും മരട് ജംഗ്ഷനിലേക്ക് 7.5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 8 കിലോമീറ്ററും കാക്കനാടേക്ക് 13 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടാണ്. അങ്ങോട്ട് 3.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.